നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയുടെ നേതാവും പ്രധാനമന്ത്രിയുമായ മോദിയെ ഒരു കാര്യവുമില്ലാതെ കുറ്റം പറയുക എന്നത് പ്രതിപക്ഷത്തിന്റെ സ്ഥിരം പരിപാടിയാണ്. ഇതിന് കൂട്ട് മാധ്യമങ്ങളും. ഇത് ബി ജെ പി ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. എന്നാൽ ഒരു മാറ്റവുമില്ലാതെ ഇത് തുടരുകയാണ്. ഇപ്പോൾ ഇതാ രണ്ടായിരത്തി പത്തൊമ്പതിലെ സൂറത്ത് കോച്ചിംഗ് തീപിടുത്ത ദുരന്തത്തിന് പ്രധാനമന്ത്രി മോദിയെ കുറ്റപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരുന്നു എന്ന് മാധ്യമപ്രവർത്തകൻ shubhankar mishra വിക്രാന്ത് മാസിയുമായുള്ള podcast ഇൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ മാധ്യമങ്ങളെയും കോൺഗ്രസ് നേതാക്കളെയും അറിയാവുന്നവർക്ക് ഞെട്ടലില്ലെങ്കിലും മോദിക്കെതിരെ കുറ്റം നിരത്താൻ എത്രത്തോളം തരം താഴും എന്നതിന് മറ്റൊരു തെളിവാണ് ഈ തുറന്നു പറച്ചിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ താൻ റിപ്പോർട്ടറായി ജോലി ചെയ്തിരുന്ന ടെലിവിഷൻ ന്യൂസ് ചാനൽ തന്നോട് ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ സൂറത്ത് കോച്ചിംഗ് തീപിടുത്തത്തിൽ മരിച്ചവരിൽ ഒരാളുടെ വീട് സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തി അവരിൽ നിന്നും ഒരു വൈകാരിക പ്രതികരണം വാങ്ങാൻ ആവശ്യപ്പെട്ടതായി മിശ്ര വെളിപ്പെടുത്തി. modi അങ്കിൾ, നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന ചോദ്യവുമായി ഒരു കുട്ടിയെ അഭിമുഖം നടത്താൻ എഡിറ്റർ തന്നോട് നിർദ്ദേശിച്ചു എന്ന് മിശ്ര വ്യക്തമാക്കി. ഞാൻ ഗുജറാത്തിലായിരുന്നു. സൂറത്തിൽ തീയിൽ നിന്ന് രക്ഷ നേടാൻ വിദ്യാർത്ഥികൾ കെട്ടിടത്തിൽ നിന്ന് വീഴുന്ന ഒരു സംഭവം നടന്നപ്പോൾ പെൺകുട്ടികൾ കെട്ടിടത്തിൽ നിന്ന് ചാടുന്നതിന്റെ അലോസരപ്പെടുത്തുന്ന നിരവധി വീഡിയോകൾ അന്ന് പുറത്തു വന്നിരുന്നു. അതൊരു ദാരുണമായ സംഭവമായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് രണ്ട് ദിവസം റിപ്പോർട്ടിംഗ് നടത്തി. കോച്ചിംഗ് സെന്റർ സീൽ ചെയ്തു. പ്രതികളെ അറസ്റ്റ് ചെയ്തു. സംഗതി അവസാനിച്ചു. രണ്ട് ദിവസത്തിന് ശേഷം അഹമ്മദാബാദിൽ ഒരു വലിയ നേതാവിന്റെ ഷോ ഉണ്ടായിരുന്നു. ഈ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തതിനാൽ ഞാൻ അഹമ്മദാബാദിലേക്ക് പോകണോ എന്ന് ഞാൻ എൻ്റെ എഡിറ്ററോട് ചോദിച്ചു. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കോച്ചിങ് സീൽ ചെയ്തു. എന്നാൽ അദ്ദേഹം എഡിറ്റർ പറഞ്ഞു, ഇല്ല, ലോകം മുഴുവൻ റാലി സംപ്രേഷണം ചെയ്യുമ്പോൾ നിങ്ങൾ സൂറത്ത് കോച്ചിങ് അഗ്നിബാധ ഇരകളുടെ വീടുകളിലേക്ക് പോകും. ഒരു കുട്ടിയെ പിടിച്ച് അവനിൽ നിന്ന് modi അങ്കിൾ നിങ്ങളെ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കാൻ ആവശ്യപ്പെട്ടതായി മിശ്ര പറഞ്ഞു. ഇരകളിൽ നിന്ന് ഇത്തരമൊരു മൊഴി ലഭിച്ചതിന്റെ അനന്തരഫലം എന്തായിരിക്കുമെന്നും ഇരകളെ modi അങ്കിൾ എന്താണ് ചെയ്തത്, എന്റെ സഹോദരിയെ തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്നത് സംഭവത്തെയും പ്രധാനമന്ത്രിയെയും കുറിച്ചുള്ള പൊതുധാരണയെ നിർവചിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. shubhankar mishra ഏത് വാർത്താ ചാനൽ എന്നതിനെക്കുറിച്ചോ എഡിറ്ററെ കുറിച്ചോ വ്യക്തമായ പേര് നൽകിയിട്ടില്ലെങ്കിലും മിശ്രയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലും സൂറത്ത് കോച്ചിങ് തീപിടുത്ത സംഭവത്തിന്റെ കവറേജിന്റെ പഴയ വീഡിയോകളും അദ്ദേഹം ടി വി നയൻ ഭാരത് വർഷിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നു. പ്രധാനമന്ത്രി മോദിക്കെതിരെ മൊഴിയെടുക്കാൻ ആവശ്യപ്പെട്ട എഡിറ്ററുടെ പേര് മിശ്ര പറഞ്ഞില്ലെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി വി നയൻ ഭാരത് വർഷനിൽ ജോലി ചെയ്തിരുന്ന വിനോദ് കപ്രിയോ അജിത് അഞ്ജുവോ ആയിരിക്കാമെന്ന് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തിനാലിനാണ് സൂറത്തിലെ ജഗത് നാഗ ഏരിയയിലെ ഒരു വാണിജ്യ സമുച്ചയത്തിലെ കോച്ചിംഗ് സെന്ററിലുണ്ടായ തീപിടുത്തം. എയർ കണ്ടീഷനിംഗ് സിസ്റ്റത്തിലുണ്ടായ ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിന് അഗ്നിസുരക്ഷാ സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു. കോച്ചിംഗ് സെന്റർ ഉടമ ടെറസിൽ അനധികൃതമായി ആറടി ഉയരമുള്ള താൽക്കാലിക താഴികക്കുടവും നിർമ്മിച്ചിരുന്നു. ടെറസിൽ അമ്പതിലധികം ടയറുകളും കത്തിച്ച നിലയിൽ കണ്ടെത്തി. കെട്ടിടത്തിൽ അഗ്നിസുരക്ഷാ ഉപകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തീപിടുത്തത്തിൽ തടികൊണ്ടുള്ള ഗോവണി നശിച്ചതാണ് മുകൾ നിലയിലേക്കുള്ള ഏക വഴിയായതിനാൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയത്. കെട്ടിടത്തിന്റെ അഗ്നിസുരക്ഷാ പരിശോധന നടത്തുന്നതിൽ വീഴ്ച വരുത്തിയ രണ്ട് ഫയർ ഓഫീസർമാരെ അന്ന് സസ്പെൻഡും ചെയ്തിരുന്നു. News desk, Janmabhumi.